പ്രകൃതിയിൽ ജീവികളാകെ ചലനാത്മകമാണ്. വ്യത്യസ്ത പ്രതികരണങ്ങളാണ് ഇതിന് കാരണം. പ്രതികരണങ്ങൾ ബോധപൂർവമോ അല്ലാത്തതോ ആകാം. ബോധപൂർവമല്ലാതെ സംഭവിക്കുന്ന പ്രതികരണങ്ങളാണ് റിഫ്ലെക്സ് പ്രവർത്തനങ്ങൾ. അറിയാതെ തീയിൽ തൊട്ടാൽ കൈ പെട്ടെന്ന് പിൻവലിക്കുന്നത് റിഫ്ലെക്സ് പ്രവർത്തനമാണ്. പ്രയാസങ്ങളോ ഭയമോ ടെൻഷനോ ഒക്കെ ഉണ്ടാകുമ്പോൾ ഹൃദയമിടിപ്പ് കൂടുകയും വിയർക്കുകയുമൊക്കെ ചെയ്യാറില്ലേ? അങ്ങനെയൊക്കെ സംഭവിക്കുന്നതിന് കാരണം സ്വതന്ത്ര നാഡീവ്യവസ്ഥയാണ്. നാഡീവ്യവസ്ഥയ്ക്കുണ്ടാകുന്ന തകരാറുകൾ വൈകല്യങ്ങളാകാറുണ്ട്. മനുഷ്യനിലേതുപോലെ വികസിതമല്ലെങ്കിലും മറ്റു ജീവികൾക്കും നിയന്ത്രണ സംവിധാനങ്ങളുണ്ട്.
നാഡീകോശം. നാഡീവ്യവസ്ഥയുടെ അടിസ്ഥാന ഘടകമാണ് നാഡീകോശം അഥവാ ന്യൂറോൺ. നാഡീവ്യവസ്ഥയ്ക്ക് ഘടന നൽകുകയും അടിസ്ഥാനധർമ്മം നിർവഹിക്കുകയും ചെയ്യുന്ന സവിശേഷ തരത്തിലുള്ള കോശമാണിവ. നാഡീകോശം അഥവാ ന്യൂറോണിന്റെ മുഖ്യഭാഗമാണ് കോശശരീരം. കോശശരീരത്തിൽ നിന്ന് പുറത്തേക്ക് നീണ്ടുനിൽക്കുന്ന ചെറിയ തന്തുക്കളാണ് ഡെൻഡ്രോണുകൾ. ഇവയുടെ ശാഖകളെ ഡെൻഡ്രൈറ്റുകൾ എന്ന് വിളിക്കുന്നു. ഡെൻഡ്രൈറ്റിൽ നിന്ന് സന്ദേശങ്ങൾ അഥവാ ആവേഗങ്ങൾ ഡെൻഡ്രോണിലൂടെ കോശശരീരത്തിലെത്തുന്നു. കോശശരീരത്തിൽ നിന്ന് പുറത്തേക്ക് നീണ്ടുനിൽക്കുന്ന നീളം കൂടിയ തന്തുവാണ് ആക്സോൺ. ആക്സോണിന്റെ ശാഖകളെ ആക്സോണൈറ്റുകൾ എന്ന് വിളിക്കുന്നു. കോശശരീരത്തിൽ നിന്ന് സന്ദേശങ്ങൾ ആക്സോണിലൂടെ ആക്സോണൈറ്റുകളിലെത്തുന്നു. ആക്സോണൈറ്റിന്റെ അഗ്രഭാഗമാണ് സിനാപ്റ്റിക് നോബ്. ആക്സോണൈറ്റിലെത്തുന്ന സന്ദേശങ്ങൾ സിനാപ്റ്റിക് നോബിലെത്തുന്നു. ഇവിടെ നിന്നുമാണ് നാഡീയ പ്രേഷകങ്ങൾ എന്നറിയപ്പെടുന്ന രാസവസ്തുക്കൾ സ്രവിക്കുന്നത്. ആക്സോണിനെ വലയം ചെയ്തിരിക്കുന്ന മറ്റൊരിനം കോശങ്ങളാണ് ഷ്വാൻ കോശങ്ങൾ. ആക്സോണിനെ പൊതിഞ്ഞു കാണപ്പെടുന്ന ഷ്വാൻ കോശങ്ങൾ ആക്സോണിനെ ആവർത്തിച്ച് വലയം ചെയ്താണ് രൂപപ്പെടുന്നത്. ഷ്വാൻ കോശങ്ങളുടെ ആവർത്തിച്ചുള്ള വലയങ്ങൾ രൂപപ്പെടുത്തുന്ന സ്തരമാണ് മയലിൻ ഷീത്ത്. മയലിൻ എന്ന കൊഴുപ്പു നിറഞ്ഞ ഈ മയലിൻ ഷീത്തിന് തിളങ്ങുന്ന വെള്ള നിറമാണ്. ആക്സോണിന് പോഷകഘടകങ്ങൾ നൽകുക, ഓക്സിജൻ നൽകുക, ആവേഗങ്ങളുടെ വേഗത വർദ്ധിപ്പിക്കുക, വൈദ്യുത ഇൻസുലേറ്ററായി വർത്തിക്കുക, ബാഹ്യക്ഷതങ്ങളിൽ നിന്ന് സംരക്ഷിക്കുക എന്നിവയാണ് മയലിൻ ഷീത്തിന്റെ ധർമ്മങ്ങൾ.
ആക്സോണിന് പോഷകഘടകങ്ങൾ നൽകുക, ഓക്സിജൻ നൽകുക, ആവേഗങ്ങളുടെ വേഗത വർദ്ധിപ്പിക്കുക, വൈദ്യുത ഇൻസുലേറ്ററായി വർത്തിക്കുക, ബാഹ്യക്ഷതങ്ങളിൽ നിന്ന് സംരക്ഷിക്കുക.
കണ്ടില്ലേ, ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ നിത്യജീവിതത്തിൽ സാധാരണയാണ്. ഇതെങ്ങനെ സംഭവിക്കുന്നു എന്ന് നോക്കാം. കൈയും സുഷുമ്നയും തമ്മിൽ നാഡികളിലൂടെ ബന്ധപ്പെട്ടിരിക്കുന്നു. ചൂട് ഒരു ഉദ്ദീപനമാണ്. ചൂട് തട്ടുമ്പോൾ വിരലിന്റെ അഗ്രത്തിലുള്ള ഗ്രാഹികൾ ഉദ്ദീപിക്കപ്പെടുന്നു. തൽഫലമായി ആവേഗങ്ങൾ ഉണ്ടാകുന്നു. ആവേഗങ്ങളെ സംവേദ ന്യൂറോൺ സുഷുമ്നയിലെത്തിക്കുന്നു. സുഷുമ്നയിൽ സംവേദ ന്യൂറോണിനെയും പ്രേരക ന്യൂറോണിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഇന്റർ ന്യൂറോണിലേക്ക് ആവേഗങ്ങൾ കടക്കുന്നു. ആവേഗങ്ങൾ പ്രേരക ന്യൂറോണിലൂടെ കൈകളിലെ പേശികളിലെത്തുമ്പോൾ കൈ അതിവേഗം പിൻവലിക്കുന്നു. ഇങ്ങനെ ആവേഗങ്ങൾ സുഷുമ്നയിലൂടെ സർക്യൂട്ട് പൂർത്തിയാക്കുന്നു. സുഷുമ്നയിൽ നിന്നാണ് കൈ പിൻവലിക്കാനുള്ള നിർദ്ദേശമുണ്ടാകുന്നത്. അതുകൊണ്ട് പ്രതികരണം അതിവേഗത്തിലാകുന്നു. പിന്നീടാണ് ആവേഗങ്ങൾ തലച്ചോറിലെത്തുന്നത്. ഇത്തരത്തിൽ ഒരു ഉദ്ദീപനത്തിനനുസരിച്ച് ആകസ്മികമായും അനൈച്ഛികമായും നടക്കുന്ന പ്രവർത്തനമാണ് റിഫ്ലെക്സ് ആക്ഷൻ.
ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് നീണ്ടുനിൽക്കുന്ന നീളം കൂടിയ തന്തുവാണ് ആക്സോൺ. ആക്സോണിനെ പൊതിഞ്ഞു കാണപ്പെടുന്ന ഷ്വാൻ കോശങ്ങൾ ആക്സോണിനെ ആവർത്തിച്ച് വലയം ചെയ്താണ് രൂപപ്പെടുന്നത്. ഷ്വാൻ കോശങ്ങളുടെ ആവർത്തിച്ചുള്ള വലയങ്ങൾ രൂപപ്പെടുത്തുന്ന സ്തരമാണ് മയലിൻ ഷീത്ത്. മയലിൻ എന്ന കൊഴുപ്പു നിറഞ്ഞ ഈ മയലിൻ ഷീത്തിന് തിളങ്ങുന്ന വെള്ള നിറമാണ്. ആക്സോണിന് പോഷകഘടകങ്ങൾ നൽകുക, ഓക്സിജൻ നൽകുക, ആവേഗങ്ങളുടെ വേഗത വർദ്ധിപ്പിക്കുക, വൈദ്യുത ഇൻസുലേറ്ററായി വർത്തിക്കുക, ബാഹ്യക്ഷതങ്ങളിൽ നിന്ന് സംരക്ഷിക്കുക എന്നിവയാണ് മയലിൻ ഷീത്തിന്റെ ധർമ്മങ്ങൾ. ആക്സോണിന് പോഷകഘടകങ്ങൾ നൽകുക, ഓക്സിജൻ നൽകുക, ആവേഗങ്ങളുടെ വേഗത വർദ്ധിപ്പിക്കുക, വൈദ്യുത ഇൻസുലേറ്ററായി വർത്തിക്കുക, ബാഹ്യക്ഷതങ്ങളിൽ നിന്ന് സംരക്ഷിക്കുക.
Transmission of impulses through synapse. The junction between a neuron and another cell is called synapse.
Synapse can be formed between two neurons or a neuron and a muscle cell or a neuron and a glandular cell. Stimuli are received by the dendrite. The impulse thus formed passes through dendron, cell body, axon, axonite and reaches the synaptic knob. When the impulse reaches the synaptic knob, neurotransmitters are secreted to the synaptic cleft. Neurotransmitters convert electric impulses into chemical impulses. These chemical impulses stimulate the adjacent cells and the impulses reach there. Innumerable numbers of impulses are transmitted through the neurons and synapse during every second.
ഒരു ന്യൂറോണും മറ്റൊരു കോശവും തമ്മിൽ ചേരുന്ന ഭാഗമാണ് സിനാപ്സ്. രണ്ട് ന്യൂറോണുകൾ തമ്മിലോ ഒരു ന്യൂറോണും മറ്റൊരു കോശവും തമ്മിലോ സിനാപ്സ് ഉണ്ടാകാം. ആവേഗങ്ങൾ സിനാപ്റ്റിക് നോബിൽ എത്തുന്നു. സിനാപ്റ്റിക് നോബിൽ നിന്ന് നാഡീപ്രേക്ഷകം അഥവാ ന്യൂറോ ട്രാൻസ്മിറ്റർ സിനാപ്റ്റിക് വിടവിലേക്ക് സ്രവിക്കപ്പെടുന്നു. നാഡീപ്രേക്ഷകം വൈദ്യുത ആവേഗത്തെ രാസീയ ആവേഗമാക്കി മാറ്റുന്നു. രാസീയ ആവേഗം തൊട്ടടുത്ത കോശത്തെ ഉദ്ദീപിപ്പിക്കുന്നു. അവിടേക്ക് ആവേഗങ്ങൾ കടക്കുന്നു. ഓരോ നിമിഷവും എണ്ണിയാലൊടുങ്ങാത്ത വിധം ആവേഗങ്ങൾ ന്യൂറോണുകളിലൂടെയും സിനാപ്സുകളിലൂടെയും പ്രസരണം ചെയ്തുകൊണ്ടിരിക്കുന്നു.
ങ്ങളുടെ ആക്സോണുകളുടെ അഥവാ നാഡീതന്തുക്കളുടെ കൂട്ടമാണ് നാഡികൾ. യോജകകലകൊണ്ട് പുറമേ ഈ ആക്സോണുകളെ ആവരണം ചെയ്തിരിക്കുന്നു. ഇത്തരം നാഡികളെ അവയുടെ ധർമ്മമനുസരിച്ച് മൂന്നിനങ്ങളായി തരംതിരിച്ചിരിക്കുന്നു. ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും സന്ദേശങ്ങൾ മസ്തിഷ്കത്തിലേക്കും സുഷുമ്നയിലേക്കും എത്തിക്കുന്ന നാഡികളാണ് സംവേദനാഡികൾ. ഇവ സംവേദനാഡീതന്തുക്കൾ ചേർന്ന് രൂപപ്പെട്ടിരിക്കുന്നു.
തലച്ചോറ്, സുഷുമ്ന എന്നിവയിൽ നിന്നുള്ള സന്ദേശങ്ങൾ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലെത്തിക്കുന്ന നാഡികളാണ് പ്രേരകനാഡികൾ. ഇവ പ്രേരകനാഡീ തന്തുക്കൾ ചേർന്ന് രൂപപ്പെട്ടിരിക്കുന്നു. തലച്ചോറ്, സുഷുമ്ന എന്നിവയിലേക്കും തിരിച്ചുമുള്ള സന്ദേശങ്ങളുടെ വിനിമയം സാധ്യമാക്കുന്ന നാഡികളാണ് സമ്മിശ്ര നാഡികൾ. ഇവ സംവേദനാഡീ തന്തുക്കളും പ്രേരകനാഡീ തന്തുക്കളും ചേർന്ന് രൂപപ്പെട്ടിരിക്കുന്നു. വിവിധതരം നാഡികൾ. ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും സന്ദേശങ്ങൾ മസ്തിഷ്കത്തിലേക്കും സുഷുമ്നയിലേക്കും എത്തിക്കുന്ന നാഡികളാണ് സംവേദനാഡികൾ. ഇവ സംവേദതന്തുക്കൾ ചേർന്ന് രൂപപ്പെട്ടിരിക്കുന്നു. തലച്ചോറ്, സുഷുമ്ന എന്നിവയിൽ നിന്നുള്ള സന്ദേശങ്ങൾ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലെത്തിക്കുന്ന നാഡികളാണ് പ്രേരകനാഡികൾ. ഇവ പ്രേരകനാഡീ തന്തുക്കൾ ചേർന്ന് രൂപപ്പെട്ടിരിക്കുന്നു. തലച്ചോറ്, സുഷുമ്ന എന്നിവയിലേക്കും തിരിച്ചുമുള്ള സന്ദേശങ്ങളുടെ വിനിമയം സാധ്യമാക്കുന്ന നാഡികളാണ് സമ്മിശ്ര നാഡികൾ. ഇവ സംവേദനാഡീ തന്തുക്കളും പ്രേരകനാഡീ തന്തുക്കളും ചേർന്ന് രൂപപ്പെട്ടിരിക്കുന്നു.
Structure of brain. Cerebrum is the largest part of the brain. Its surface contains numerous folds and fissures. The outer part made up of grey matter is the cortex. The inner part made up of white matter is medulla. Cerebrum is the center of thought, intelligence, imagination and memory. Cerebellum, second largest part of the brain. It is seen down behind the cerebrum as two lobes. It has fissures and grooves. It coordinates muscular activities and maintains equilibrium of the body. Thalamus, seen below the cerebrum, acts as relay station of impulses to and from the cerebrum. Analyzes impulses from various parts of the body and sends the important ones to the cerebrum.
Hypothalamus, situated just below the thalamus, plays a major role in maintaining homeostasis. Medulla oblongata. It is rod-shaped and situated below the cerebrum, close to cerebellum. Controls involuntary actions like heartbeat, breathing, et cetera.
സുഷുമ്ന മെഡുല്ല ഒബ്ലാങ്കേറ്റ എന്ന മസ്തിഷ്ക ഭാഗത്തിന്റെ തുടർച്ചയായി കാണുന്ന ഭാഗം. നട്ടെല്ലിനുള്ളിൽ മെനിഞ്ചസ് എന്ന ആവരണത്തിനകത്ത് സംരക്ഷിച്ചിരിക്കുന്നു. സുഷുമ്നയുടെ ബാഹ്യഭാഗത്ത് വൈറ്റ് മാറ്ററും ആന്തരഭാഗത്ത് ഗ്രേ മാറ്ററും കാണപ്പെടുന്നു. സുഷുമ്നയിൽ നിന്ന് പുറപ്പെടുന്ന മുപ്പത്തിയൊന്ന് ജോഡി സുഷുമ്നാ നാഡികളുണ്ട്. ഡോർസൽ റൂട്ട്, വെൻട്രൽ റൂട്ട് എന്നീ ശാഖകൾ വഴി ഓരോ സുഷുമ്നാ നാഡിയും സുഷുമ്നയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സംവേദ ആവേഗങ്ങൾ സുഷുമ്നയിൽ പ്രവേശിക്കുന്നത് ഡോർസൽ റൂട്ടിലൂടെയാണ്. വെൻട്രൽ റൂട്ട് വഴിയാണ് പ്രേരക ആവേഗങ്ങൾ സുഷുമ്നയിൽ നിന്നും പുറത്തേക്ക് പോകുന്നത്. ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആവേഗങ്ങൾ മസ്തിഷ്കത്തിലെത്തുന്നത് സുഷുമ്ന വഴിയാണ്. നടത്തം, ഓട്ടം എന്നീ പ്രവർത്തനങ്ങളിലെ ദ്രുതഗതിയിലുള്ള ആവർത്തന ചലനം ഏകോപിപ്പിക്കുന്നതും സുഷുമ്നയാണ്. സുഷുമ്നയുടെ ഘടന. ഡോർസൽ റൂട്ട്, വെൻട്രൽ റൂട്ട് എന്നീ ശാഖകൾ വഴി ഓരോ സുഷുമ്നാ നാഡിയും സുഷുമ്നയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സംവേദ ആവേഗങ്ങൾ സുഷുമ്നയിൽ പ്രവേശിക്കുന്നത് ഡോർസൽ റൂട്ടിലൂടെയാണ്. വെൻട്രൽ റൂട്ട് വഴിയാണ് പ്രേരക ആവേഗങ്ങൾ സുഷുമ്നയിൽ നിന്നും പുറത്തേക്ക് പോകുന്നത്. നടത്തം, ഓട്ടം എന്നീ പ്രവർത്തനങ്ങളിലെ ദ്രുതഗതിയിലുള്ള ആവർത്തന ചലനം ഏകോപിപ്പിക്കുന്നതും സുഷുമ്നയാണ്.
കണ്ടില്ലേ, ഇവിടെ രണ്ട് പ്രവർത്തനങ്ങളാണ് നടന്നത്. ശാരീരിക പ്രവർത്തനങ്ങളെ ബോധതലത്തിൽ നടക്കുന്നവയെന്നും അബോധതലത്തിൽ നടക്കുന്നവയെന്നും രണ്ടായി തിരിക്കാം. അബോധതലത്തിൽ നടക്കുന്ന പ്രവർത്തനങ്ങളുടെ സൂത്രധാരനാണ് സ്വതന്ത്ര നാഡീവ്യവസ്ഥ. സ്വതന്ത്ര നാഡീവ്യവസ്ഥയിൽ സിമ്പത്തറ്റിക് വ്യവസ്ഥ, പാരാസിമ്പത്തറ്റിക് വ്യവസ്ഥ എന്നീ രണ്ട് ഘടകങ്ങളുണ്ട്. നട്ടെല്ലിന് ഇരുവശവുമുള്ള ഗാംഗ്ലിയോണുകളുടെ ശൃംഖലയിൽ നിന്നാണ് സിമ്പത്തറ്റിക് വ്യവസ്ഥ രൂപം കൊള്ളുന്നത്. ആന്തരിക അവയവങ്ങളിലേക്ക് സിമ്പത്തറ്റിക് നാഡികൾ എത്തിച്ചേരുന്നു.
ചില ശിരോനാഡികളിൽ നിന്നും ചില സുഷുമ്നാ നാഡികളിൽ നിന്നുമാണ് പാരാസിമ്പത്തറ്റിക് വ്യവസ്ഥ രൂപപ്പെടുന്നത്. പാരാസിമ്പത്തറ്റിക് നാഡികളും ആന്തരാവയവങ്ങളിൽ എത്തിച്ചേരുന്നു. സ്വതന്ത്ര നാഡീവ്യവസ്ഥയുടെ ഒരു ഘടകമാണ് സിമ്പത്തറ്റിക് വ്യവസ്ഥ. സിമ്പത്തറ്റിക് വ്യവസ്ഥ ഹൃദയസ്പന്ദന നിരക്ക് കൂട്ടുന്നു, കൃഷ്ണമണി വികസിപ്പിക്കുന്നു, ദഹനപ്രക്രിയ തടയുന്നു, ഉമിനീരിന്റെ ഉൽപ്പാദനം കുറയ്ക്കുന്നു, ശ്വാസകോശങ്ങൾ വികസിപ്പിക്കുന്നു. സ്വതന്ത്ര നാഡീവ്യവസ്ഥയുടെ ഒരു ഘടകമാണ് പാരാസിമ്പത്തറ്റിക് വ്യവസ്ഥ. പാരാസിമ്പത്തറ്റിക് വ്യവസ്ഥ ഹൃദയസ്പന്ദന നിരക്ക് കുറയ്ക്കുന്നു, കൃഷ്ണമണി ചുരുക്കുന്നു, ദഹനപ്രക്രിയ ഉത്തേജിപ്പിക്കുന്നു, ഉമിനീരിന്റെ ഉൽപ്പാദനം കൂട്ടുന്നു, ശ്വാസകോശത്തിനുൾവശം ചുരുങ്ങുന്നു. സിമ്പത്തറ്റിക് വ്യവസ്ഥ പ്രതിസന്ധി ഘട്ടങ്ങളെ അതിജീവിക്കാൻ ശരീരത്തെ സജ്ജമാക്കാനും പാരാസിമ്പത്തറ്റിക് വ്യവസ്ഥ പ്രതിസന്ധി ഘട്ടങ്ങളെ അതിജീവിച്ചതിനു ശേഷം ശരീരത്തെ സാധാരണ നിലയിൽ എത്താനും സഹായിക്കുന്നു. സിമ്പത്തറ്റിക് വ്യവസ്ഥയുടെയും പാരാസിമ്പത്തറ്റിക് വ്യവസ്ഥയുടെയും പരസ്പര പൂരകമായ പ്രവർത്തനത്തിലൂടെയാണ് ശാരീരിക പ്രവർത്തനങ്ങൾ സുഗമമായി നടക്കുന്നത്.
അൾഷിമേഴ്സ് രോഗം. മസ്തിഷ്കത്തിലെ നാഡീകലകളിൽ ആലേയമായ ഒരുതരം പ്രോട്ടീൻ അടിഞ്ഞുകൂടുന്നു. ന്യൂറോണുകൾ നശിക്കുന്നു. കേവല ഓർമ്മകൾ പോലും ഇല്ലാതാവുക, കൂട്ടുകാരെയും ബന്ധുക്കളെയും തിരിച്ചറിയാൻ കഴിയാതെ വരുക, ദിനചര്യകൾ പോലും ചെയ്യാൻ കഴിയാതെ വരിക. പാർക്കിൻസൺസ് രോഗം. മസ്തിഷ്കത്തിലെ പ്രത്യേക ഗാംഗ്ലിയോണുകളുടെ നാശം. തലച്ചോറിൽ ഡോപ്പാമിൻ എന്ന നാഡീയ പ്രേഷകത്തിന്റെ ഉൽപ്പാദനം കുറയുന്നു. ശരീരതുലനനില നഷ്ടപ്പെടുക, പേശികളുടെ ക്രമരഹിതമായ ചലനം, ശരീരത്തിന് വിറയൽ, വായിൽ നിന്ന് ഉമിനീർ ഒഴുകുക. അപസ്മാരം. തലച്ചോറിൽ തുടർച്ചയായി ക്രമരഹിതമായ വൈദ്യുത പ്രവാഹമുണ്ടാകുന്നു. തുടരെ തുടരെയുള്ള പേശീസങ്കോചം മൂലമുള്ള സന്നി, വായിൽ നിന്നും നുരയും പതയും വരിക, പല്ല് കടിച്ചുപിടിക്കുക, തുടർന്ന് രോഗി അബോധാവസ്ഥയിലാകുന്നു.